സാമാന്യം തെറ്റില്ലാത്ത പ്രേക്ഷകരുടെ പിന്തുണ കിട്ടിയിരുന്ന ഒരു മത്സരാർത്ഥിയാണ് നെവിൻ. തുടക്കത്തിലൊക്കെ വളരെ നല്ലൊരു എന്റർടൈനർ ആയിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഗെയിം കിച്ചണും ഫുഡും അടിച്ചുമാറ്റലും ഒക്കെ മാത്രമായിട്ട് ചുരുങ്ങിപ്പോയെങ്കിലും ഇടയ്ക്കൊക്കെ പോസിറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊണ്ടുവരുന്ന ഒരാളായിരുന്നു. ആ നെവിൻ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നത് പുറത്തിറങ്ങി കഴിയുമ്പോൾ നെവിനെ പോലും അത്ഭുതപ്പെടുത്തുമെന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഫാമിലി വീക്കിൽ ഫാമിലീസ് വന്നതും വൈൽഡ് കാർഡുകളിലൂടെയും ഒക്കെ കുറച്ച് പോസിറ്റീവാണ് പുറത്തുനിന്ന് മനസ്സിലാക്കിയ നെവിൻ സ്വയം താൻ എന്തോ ആണെന്ന് അഹങ്കരിക്കാൻ തുടങ്ങിയ ആ നിമിഷം തന്നെ അദ്ദേഹത്തിന്റെ പതനത്തിന് ആരംഭം കുറിച്ചു എന്ന് പറയേണ്ടി വരും. അത് ബിഗ് ബോസിനകത്തായാലും പുറത്തായാലും നമ്മൾ സ്വയം എന്തോ വലിയൊരു സംഭവമാണ്, നമ്മൾ സ്വയം വലിയൊരു പ്രസ്ഥാനമാണെന്നൊക്കെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ തന്നെ കാത്തിരിക്കുന്നത് നെവിന്റെ അതേ അവസ്ഥയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ സാമാന്യം തെറ്റില്ലാത്ത പ്രേക്ഷക പിന്തുണ കമ്മ്യൂണിറ്റി പോളുകളിൽ ഉണ്ടായിരുന്ന നെവിന് ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു ഏഴ് മണിക്കൂർ മുമ്പ് ഞാനിട്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കിട്ടിയിരിക്കുന്ന പ്രേക്ഷക പിന്തുണയാണ്. എന്ന് വെച്ചാൽ നെവിനെ പുറത്താക്കണമോ വേണ്ടയോ എന്ന ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടൊരു ചോദ്യം. പുറത്താക്കണമെന്നും അയ്യോ വേണ്ട പാവം നിന്നോട്ടെ എന്നും രണ്ട് ഓപ്ഷനുകളാണ് കൊടുത്തത്. അതിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം പേരും നെവിനെ പുറത്താക്കണമെന്ന് അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കണ്ടസ്റ്റന്റ് എത്രത്തോളം പ്രേക്ഷകരെ വെറുപ്പിച്ചിട്ടുണ്ടാവുമെന്ന്. ഒരു ലക്ഷത്തി പതിനയ്യായിരം പേരാണ് ഈ ഒരു പോളിൽ പങ്കെടുത്തത്. എല്ലാവർക്കും അറിയാം, ഈ നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജിമെയിൽ അക്കൗണ്ട് വഴി ഒരു തവണയെ നമുക്ക് പോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഒരു ലക്ഷത്തി പതിനയ്യായിരം ജിമെയിൽ അക്കൗണ്ടുകൾ അല്ലെങ്കിൽ വ്യക്തികളിൽ നിന്ന് വന്നിട്ടുള്ളൊരു അഭിപ്രായമാണിത്. അതൊരു ചെറിയ അഭിപ്രായമായിട്ട് കാണാൻ കഴിയില്ല. പത്തോ അയ്യായിരോ പതിനായിരോ അല്ല, ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകളാണ് ഇവിടെ നെവിനെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നെവിൻ എത്രത്തോളം പ്രേക്ഷകരെ വെറുപ്പിച്ചിട്ടുണ്ട് എന്ന്. ഇന്ന് രാവിലെ നടന്ന ഒരു ഇൻസിഡന്റിന്റെ മാത്രം അടിസ്ഥാനത്തിലായിരിക്കില്ല പ്രേക്ഷകരാരും ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റിലേക്ക് എത്തിയത് എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നെവിൻ കാണിച്ചു കൂട്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം നെവിന്റെ ഒരു റിയൽ ക്യാരക്ടർ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി തന്നെ ആകാം ബിഗ് ബോസ് മൂന്ന് പേരെയും പിടിച്ച് ക്യാപ്റ്റനാക്കിയത്. ഒരു ടാസ്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരെങ്കിലും ഒരാളല്ലേ ജയിക്കുകയുള്ളൂ. ഈ ക്യാപ്റ്റൻ ആകുമ്പോൾ പലരുടെയും റിയൽ ക്യാരക്ടർ പുറത്തു വരുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ മൂന്ന് പേർക്കും സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി ബിഗ് ബോസ് ഒരു സമ്മാനമായിട്ട് മൂന്ന് പേർക്കും കൊടുത്ത ക്യാപ്റ്റൻസി അവരുടെ തന്നെ ഒരു നാശത്തിലേക്ക്, വിശേഷിച്ച് നെവിന്റെ നാശത്തിലേക്ക് നയിച്ചു എന്നും പറയേണ്ടി വരും. വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അപ്പൊ ഇവിടെ നെവിനെ ഇത്രത്തോളം പ്രേക്ഷകർ അഗെയിൻസ്റ്റ് ആവാൻ കാരണം നെവിന്റെ പ്രവർത്തികളും പ്രത്യേകിച്ച് വാചകമടിയുമാണ്. ഇവിടെ ഞാൻ പറയുന്നില്ല ഇന്നലെയോ ഇന്നോ ഒക്കെ നടന്ന വഴക്കിൽ നെവിൻ മാത്രമാണ് കുറ്റക്കാരനെന്നൊരു അഭിപ്രായം എനിക്കില്ല. ഇന്നിപ്പോ രാവിലെ നടന്ന ഇഷ്യൂവിലാണെങ്കിലും ഷാനവാസ് ആ ഒരു പാല് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ആ ഒരു പ്രശ്നം വന്നത്. ഷാനവാസിന്റെ ആ ഒരു പ്രവൃത്തിയെ വേണമെങ്കിൽ നമുക്ക് അത് വേണ്ടിയിരുന്നില്ല എന്ന് പറയാം.
തീർച്ചയായിട്ടും പറയാം. പക്ഷേ ഇത് ഒരുപാട് കാര്യങ്ങൾ ഇതിനോട് ചേർന്നുണ്ട്. ഈ എല്ലാവരും കഴിക്കേണ്ട ഫുഡാണ് നെവിൻ കക്ഷത്ത് വെച്ച് കൊണ്ടുപോയത്. രാവിലെ കിച്ചൺ ടീമിലെ കൂടി മെമ്പേഴ്സ് ആയിട്ടുള്ള നെവിനും അക്ബറും ആര്യനും കിച്ചൺ ടീമിൽ കാര്യമായിട്ട് യാതൊരു പ്രവൃത്തികളും ചെയ്യാതെ ഭക്ഷണം ഉണ്ടാക്കാതെ വൈകിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് നൂറ കയറിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോഴാണ് ഫ്രിഡ്ജിലിരുന്ന സാധനങ്ങൾ ഇവർ എടുത്തുകൊണ്ട് പോകാൻ നോക്കിയത്. ആ സമയത്ത് ഗത്യന്തരമില്ലാതെയാണ് ഷാനവാസ് അത് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ ഷാനവാസിനെ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് നെവിന്റെ ഒരു പ്രവൃത്തിയാണ്. നെവിൻ ഹൗസ് ക്യാപ്റ്റൻ കൂടിയാണ്, നെവിനും അക്ബറും ആര്യനും. അപ്പൊ വീട്ടിനകത്ത് പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ ഭംഗിയാക്കി കൊണ്ടുപോകേണ്ട ആൾക്കാരാണ് ക്യാപ്റ്റന്മാരെന്ന് പറയുന്നത്. അവര് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ സ്വാഭാവികമായിട്ട് മറ്റുള്ളവർ റിയാക്ട് ചെയ്യില്ലേ? അതിന്റെ ഭാഗമായിട്ട് നെവിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പാല് പൊട്ടുന്നത്. അപ്പൊ നെവിൻ ഈ പാല് പൊട്ടുന്ന സമയത്ത് അത് നെവിൻ ബലം പിടിച്ചിട്ടുമാകാം പൊട്ടിയത്. അപ്പൊ ആ സമയത്ത് നെവിൻ എന്ത് ചെയ്തു? ഇത് ഷാനവാസിന്റെ പുറത്തേക്ക് വീഴ്ത്തുകയും അയാളുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. നെവിന്റെ കൈ തട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ ഇന്ന് നടന്ന സംഭവങ്ങളിൽ നെവിൻ അനാവശ്യമായിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഈ എല്ലാ വിഷയങ്ങളിലേക്കും നയിച്ചത് എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇന്ന് ലൈവ് കണ്ട ഓരോ പ്രേക്ഷകർക്കും അത് മനസ്സിലാവും. എപ്പിസോഡ് വരട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് അപ്പോഴും ചർച്ച ചെയ്യാം. അത് ഇന്ന് നടന്ന കാര്യം. ഇന്നലെയോ? ഇന്നലെ അനുമോളുടെ പുറകെ നടന്ന് ഊതി മറ്റേ ഊതി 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 ഭയങ്കരമായിട്ട് വെറുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുള്ളി ചെയ്യുന്നത് പോലെയാണ് ഇന്നലെ ഇയാൾ അനുമോളുടെ പുറകെ നടന്നത്. അതുപോലെ അനുമോളുടെ ബെഡിൽ വെള്ളം കൊണ്ടൊഴിച്ച സംഭവം ആയിക്കോട്ടെ, അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കേസുകളുണ്ട് അവിടെ. അപ്പൊ നെവിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ധാർഷ്ട്യവും അഹങ്കാരവും എപ്പോഴാണ് മറനീക്കി പുറത്തു വന്നത്? അയാൾ ഹൗസ് ക്യാപ്റ്റനായിട്ട് മാറിയതോടെയാണ്. അതുവരെ വളരെ കുറച്ച് വല്ലപ്പോഴും മാത്രം കണ്ടിരുന്ന നെവിന്റെ ഇത്തരം സ്വഭാവങ്ങൾ അധികാരം കൂടി കിട്ടിയതോടെ പൂർണ്ണമായി മറനീക്കി പുറത്തു വരുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ അനുമോളുടെ ഭാഗത്ത് തെറ്റില്ലേന്ന് ചോദിച്ചാലുണ്ട്. നെവിനും അനുമോളും തമ്മിൽ നടന്ന വഴക്കുകളിൽ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്. അനുമോള് പറഞ്ഞ പല വാചകങ്ങളും അനാവശ്യമായിട്ട് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഈ സംഭവങ്ങൾ മൊത്തത്തിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നെവിന്റെ ഭാഗത്താണ് കൂടുതൽ തെറ്റുകൾ എന്നിടത്താണ് പ്രശ്നം. അവിടെയാണ് നെവിനെതിരായിട്ട് പ്രേക്ഷകരും മെജോറിറ്റി ഓഡിയൻസ് ചിന്തിക്കുന്നത്. നെവിൻ എന്ന് പറയുന്ന വ്യക്തിയോട് ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പ് നേരത്തെ ഉണ്ടായിരുന്നോ? അങ്ങനെ പ്രേക്ഷകർക്ക് ആദ്യമേ ഇയാളോട് ഒരു വെറുപ്പ് തോന്നിയിരുന്നെങ്കിൽ ഇത്രയും നാൾ ഓഡിയൻസ് അയാളെ സപ്പോർട്ട് ചെയ്ത് അവിടെ നിർത്തുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അപ്പൊ ഒരിക്കലുമില്ല. ഇത്രയും നാള് അയാൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓഡിയൻസ് സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നത്. ഇപ്പോ ഇയാളെ പുറത്താക്കണമെന്ന് പറയുന്നതും ഇതേ ഓഡിയൻസ് ആണ്. ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലായാലും റിയൽ ലൈഫിലായാലും അഹങ്കാരം നമ്മളെ ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തോ വലിയ സംഭവമാണ്, ഏ നമ്മളില്ലെങ്കിൽ ഒന്നുമില്ല, മറ്റുള്ളവരൊക്കെ നമ്മൾ പറയുന്നത് അങ്ങ് അനുസരിച്ചോണം, നമ്മൾ മാത്രമാണ് ശരിയെന്ന് ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ, അത് റിയൽ ലൈഫിലാണെങ്കിലും ബിഗ് ബോസിനകത്താണെങ്കിലും അങ്ങനെ ആരെങ്കിലുമൊക്കെ കരുതുന്നുണ്ടെങ്കിൽ അവർ പിന്നെ ചെയ്യുന്നതെല്ലാം തെറ്റുകളായിരിക്കും. അവർക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ കൂടി കഴിയില്ല. അവർ കാണിക്കുന്നതെല്ലാം അബദ്ധങ്ങളായിരിക്കും. അതാണ് നെവിനും കൂട്ടർക്കും സംഭവിച്ചത്. അത് തന്നെയാണ് പുറത്തും പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.